നമസ്കാരം. ഇന്ത്യയിലെ റോഡുകളെ കുറിച്ച് ഇപ്പോൾ പൊതുവെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. രാജ്യത്തിന്റെ വിവിധ ദിക്കുകളെ ബന്ധിപ്പിച്ച എക്സ്പ്രസ് ഹൈവേകളും വന്നിട്ടുണ്ട്. കേരളത്തിലും ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേകളുടെ പണികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ കാലവർഷക്കാലമായതിനാൽ തന്നെ മഴ തിമിർത്ത് പെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ റോഡുകൾ പലതും തകർന്നിരിക്കുകയായിരിക്കും. കേരളത്തിലെ റോഡുകളെ കുറിച്ച് പറയേണ്ട, അത് വേറെ കാര്യം. ടോൾ ഈടാക്കുന്ന ഹൈവേകളുടെ ചില ഭാഗങ്ങൾ വരെ കുണ്ടും കുഴിയും ഇപ്പോൾ നിറഞ്ഞതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഴയെല്ലാം വന്നതിന് ശേഷവും ഈ ഒരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് കാരണം വലിയ ഗതാഗത കുരുക്കും ഉണ്ടാകാറുണ്ട്. എന്നാലും ഇത്തരം സാഹചര്യങ്ങളിൽ മനസ്സില്ലാ മനസ്സോടെയാകും ഹൈവേകളിൽ വാഹന ഉടമകൾ ടോൾ കൊടുക്കുന്നത്. ഇതിനോടകം തന്നെ ജനോപകാരപ്രദമായ ഒത്തിരി തീരുമാനങ്ങൾ കൈക്കൊണ്ട ശ്രദ്ധേയനായ വ്യക്തിയാണ് nitingadkari. Nitin Gadkari വന്നതോടെയാണ് ഇന്ത്യയിലെ റോഡുകളുടെ ഒരു മുഖച്ഛായ തന്നെ മാറിയത്. ഇന്ത്യയുടെ ഹൈവേ മാൻ എന്നാണ് ഗഡ്കരിയെ സാധാരണ വിശേഷിപ്പിക്കാറുമുള്ളത്. ഏതായാലും ഇപ്പോൾ nitingadkari വടിയെടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് റോഡുകളിൽ നല്ല സേവനം നൽകാതെ ടോള് ഈടാക്കുന്നവർക്കെതിരെ. റോഡുകൾ നല്ലതല്ല എങ്കിൽ ടോൾ ഈടാക്കരുതെന്ന ഹൈവേ ഏജൻസികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രിയായ ഗഡ്കരി. ഈ സാമ്പത്തിക വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സാറ്റലൈറ്റ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനത്തെക്കുറിച്ചുള്ള ആഗോള ശില്പശാലയിൽ സംസാരിക്കവെയായിരുന്നു nitingadkari തന്റെ അതൃപ്തി അറിയിച്ചത്. നിലവാരമുള്ള സേവനം നൽകുന്നില്ല എങ്കിൽ ടോൾ ഈടാക്കരുത്. മികച്ച നിലവാരമുള്ള road നൽകുന്നിടത്ത് ടോൾ പിരിക്കാമെന്നും കുഴികളും ചെളിയും നിറഞ്ഞ റോഡുകളിൽ ടോൾ പിരിക്കുന്നെങ്കിൽ ജനങ്ങളിൽ നിന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ് ഗഡ്കരി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. സാധാരണ നമുക്ക് ദേഷ്യമുണ്ടാകാറുണ്ട് ടോൾ പിരിക്കുന്നവരോട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇത്തരം മോശം റോഡുകളിൽ സഞ്ചരിച്ച് അതിന് ടോള് കൊടുക്കുക, അതും നീണ്ട ക്യൂ ഒക്കെ നിന്ന് കൊടുക്കുക, അതൊക്കെ വലിയ പണിയുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ടോള് കൊടുക്കാൻ മടിച്ച ഒരുപക്ഷെ ചിലപ്പോൾ കിലോമീറ്ററുകളോളം അധികം പോയിട്ടാണെങ്കിലും അവർ ഊടുവഴിയിലൂടെയൊക്കെ പോയി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാറുണ്ട്. എന്തായാലും അതിനൊക്കെ ഒരു തിരശീല വീഴാൻ പോവുകയാണ് ഇപ്പോൾ. നാഷണൽ ഹൈവേ ഏജൻസികളിലെ ഫീൽഡ് ഓഫീസർമാർ ടോൾ പ്ലാസകളിലെ കാലതാമസം മൂലമുണ്ടാകുന്ന പൊതുജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ഗഡ്കരി ശക്തമായി പറഞ്ഞിരിക്കുന്നത്. ദേശീയപാതകളുടെയും ടോൾ പിരിവ് നടപടികളുടെയും അവസ്ഥ സംബന്ധിച്ച് യാത്രക്കാർക്കിടയിൽ ഉയർന്നു വരുന്ന പരാതികൾ എടുത്തു പറഞ്ഞാണ് അധികൃതരെ nitingadkari കണക്കറ്റ വിമർശിച്ചത്. സാധാരണ റോഡുകളിലെ, അതായത് ടോൾ മുടക്കാൻ നിൽക്കുന്ന നീണ്ട ക്യൂ ഒക്കെ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഫാസ്ടാഗ് സംവിധാനം ഏർപ്പെടുത്തിയത്. ടോൾ അടയ്ക്കുന്നതിനുള്ള നിർബന്ധിത സംവിധാനമായ ഫാസ്ടാഗ് 2021 മുതലാണ് നടപ്പിലാക്കിയത്. വാഹനങ്ങളിൽ സ്ഥാപിക്കുന്ന സ്മാർട്ട് ടാഗുകൾ വഴി 98% ഇടപാടുകളും സുഗമമാക്കിയെന്നാണ് അവകാശവാദം. എങ്കിലും ടോൾ പ്ലാസകളിലെ നീണ്ട വരി ഇപ്പോഴും അവസാനിക്കുന്നില്ല. അവസാനിക്കാത്ത വരികൾ തുടരുന്ന സാഹചര്യത്തിൽ ഫാസ്ടാഗിനെതിരെ നിരവധി പരാതികളും ഉയർന്നിട്ടുണ്ട്. പിന്നീട് അതെല്ലാം പരിഹരിക്കാമെന്ന വാർത്തകളും വന്നിരുന്നു.
രാജ്യത്തുടനീളം ടോൾ പ്ലാസകളിൽ നീണ്ട ക്യൂ ഒഴിവാകാനാകാത്ത സാഹചര്യത്തിലാണ് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം, അതായത് GNSS അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് സംവിധാനത്തിലേക്ക് മാറാൻ ഹൈവേ അതോറിറ്റി ചിന്തിച്ചിരിക്കുന്നത്. ഈ ഒരു പുത്തൻ സംവിധാനം ഉടൻ തന്നെ യാഥാർത്ഥ്യമാവുന്നതാണ്. ഇതോടെ ഇന്ത്യയിലെ ദേശീയപാതകളിൽ നിന്ന് ടോൾ ബൂത്തുകൾ അപ്രത്യക്ഷമാവുകയാണ്. സാറ്റലൈറ്റ് അധിഷ്ഠിത ടോൾ പിരിവ് സംവിധാനം ഘട്ടം ഘട്ടമായി നടപ്പാക്കാനാണ് ഹൈവേ അതോറിറ്റി പദ്ധതിയിടുന്നത്. വാണിജ്യ വാഹനങ്ങളിലായിരിക്കും ഇതാദ്യം തുടക്കമാകുക. ഈ വാഹനം നിർത്താതെ കടന്നു പോകുന്നതിനായി ടോൾ പ്ലാസകളുടെ ഓരോ വശത്തും ഒരു ലൈൻ നീക്കിവെക്കാൻ പോവുകയാണ്. വാണിജ്യ വാഹനങ്ങൾക്ക് GNSS അടിസ്ഥാനമാക്കിയുള്ള ടോളിംഗ് അത്യാവശ്യമായ ഒരു ഓൺബോർഡ് യൂണിറ്റുള്ള വെഹിക്കിൾ ട്രാക്കർ സിസ്റ്റം, അതായത് VTS install ചെയ്യേണ്ടതുണ്ട്. അത് ആദ്യമായി തന്നെ. അടുത്ത ഘട്ടത്തിൽ GNSS അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് സംവിധാനം സ്വകാര്യ വാഹനങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടും. ഈ ഒരു പദ്ധതി നടപ്പിലാക്കി സുഗമമാക്കുന്നതിന് കേന്ദ്ര മോട്ടോർ വാഹന നിയമങ്ങളിലും NH നിയമങ്ങളിലും നടപ്പാക്കേണ്ട ഭേദഗതിക്ക് ഗതാഗത മന്ത്രാലയം അന്തിമ രൂപം നൽകിയിട്ടുണ്ട്. പുതിയ മാറ്റങ്ങൾക്ക് പുതിയ നിയമനിർമ്മാണം ആവശ്യമില്ല. പുതിയ സംവിധാനത്തിന് കീഴിൽ വാഹന ഉടമകൾക്ക് അവരുടെ വാഹനങ്ങളിൽ ഓൺബോർഡ് യൂണിറ്റുകൾ, അതായത് OBU ഉണ്ടെങ്കിൽ വാഹനം നിർത്താതെ തന്നെ പോകാൻ സാധിക്കുന്നതാണ്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് ടോൾ അടയ്ക്കുകയും ചെയ്യും. GPS സംവിധാനം വഴി ഓട്ടോമാറ്റിക്കായിട്ടായിരിക്കും ടോൾ പിരിവ് നടക്കുക. ടോൾ ചാർജിൽ ഇളവുകളും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നേരെ മറിച്ച് ഈ സംവിധാനം തിരഞ്ഞെടുക്കാത്തവർക്ക് അത് നേരെ തിരിച്ചായിരിക്കും ബാധിക്കുക. GNSS അടിസ്ഥാനമാക്കിയുള്ള ടോൾ പിരിവ് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക് ചെലവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. സഞ്ചരിക്കുന്ന ദൂരത്തിന് മാത്രം ടോൾ നൽകിയാൽ മതി എന്നതിനാൽ തന്നെ സാധാരണക്കാരായ road ഉപയോക്താക്കൾക്ക് ഇത് ഏറെ ആശ്വാസമായിരിക്കും. ഓടുന്ന ദൂരത്തിന് മാത്രം പണം മതി എന്നതിനാൽ തന്നെ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി കുറുക്ക് വഴിക്ക് പോകുന്ന പരിപാടിയും കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാര്യക്ഷമവും ഉപഭോക്തൃ സൗഹൃദവുമായ ടോൾ സംവിധാനം കൊണ്ടുവരാനും ഇന്ത്യയിലെ ഹൈവേ യാത്രയുമായി ബന്ധപ്പെട്ട ദീർഘകാല പ്രശ്നങ്ങൾ പരിഹരിക്കാനുമാണ് ഗഡ്കരിയും അദ്ദേഹത്തിന്റെ ടീമും ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്തായാലും ഫാസ്ടാഗ് സ്വീകരിച്ചതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയെയും ഇരുകൈയും നീട്ടി ജനങ്ങൾ സ്വീകരിക്കുമെന്നാണ് road മന്ത്രാലയം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഒരു ടോൾ സംവിധാനം ജനങ്ങളെ എത്രത്തോളം സ്വാധീനിക്കും, അത് എത്രത്തോളം പ്രിയപ്പെട്ടതാകും എന്നൊക്കെ.